അവർ പറഞ്ഞു ഇത് സാധാരണമാണെന്ന്. എന്നാൽ നിരന്തരമായ ക്ഷീണത്തിന് ഒരു ലളിതമായ പോഷകാഹാര പരിഹാരമുണ്ട്. നിങ്ങൾ ക്ഷീണിതനായി ഉണരും. ദിവസം മുഴുവൻ വലിച്ചു നീട്ടുന്നു. കാപ്പി വലിയ സഹായമൊന്നും ചെയ്യുന്നില്ല. വൈകുന്നേരമാകുമ്പോഴേക്കും നിങ്ങൾ തളരാൻ തയ്യാറാണ്. എന്നാൽ നിങ്ങളുടെ മസ്തിഷ്കം രാത്രിയിൽ മിണ്ടാതിരിക്കില്ല. ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നു. അവർ പറയുന്നത് അത് സമ്മർദ്ദം, പ്രായം അല്ലെങ്കിൽ പ്രായമാകുന്നതിൻ്റെ ഭാഗം എന്നാണ്. ഒരുപക്ഷെ അവർ ആൻറ്റി ഡിപ്രസൻറ്റുകൾ നിർദ്ദേശിക്കുകയോ നന്നായി ഉറങ്ങാൻ പറയുകയോ ചെയ്തേക്കാം. പക്ഷേ ആഴത്തിൽ എന്തോ അസ്വസ്ഥത അനുഭവപ്പെടുന്നതായി നിങ്ങൾക്കറിയാം. ആരും നിങ്ങളോട് പറയാത്ത സത്യം ഇതാണ്: വിട്ടുമാറാത്ത ക്ഷീണം സാധാരണമല്ല. പല സന്ദർഭങ്ങളിലും ഇത് മാനസികവുമല്ല, ഇത് പോഷകാഹാരത്തിൻ്റെ പ്രശ്നമാണ്. നിങ്ങളുടെ ശരീരം ഒരു പവർ പ്ലാന്റാണ്. ഇരുമ്പ്, B12, magnesium, iodine അല്ലെങ്കിൽ വിറ്റാമിൻ ഡി പോലുള്ള ശരിയായ അസംസ്കൃത വസ്തുക്കൾ അതിന് ലഭിക്കാത്തപ്പോൾ അതിന് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ മടിയനല്ല, പക്ഷേ നിങ്ങൾക്ക് അക്ഷരാർത്ഥത്തിൽ ഇന്ധനം കുറവാണ്. കുറഞ്ഞ B12 നിങ്ങൾക്ക് മൂടൽമഞ്ഞ്, തലകറക്കം, വൈകാരികമായ തളർച്ച എന്നിവ അനുഭവപ്പെടും. കുറഞ്ഞ ഇരുമ്പ് അല്ലെങ്കിൽ ഫെറിറ്റിൻ നിങ്ങളുടെ പേശികൾ എളുപ്പത്തിൽ ക്ഷീണിക്കും. നിങ്ങളുടെ ഉറക്കം ഒരിക്കലും വിശ്രമിക്കില്ല. കുറഞ്ഞ മഗ്നീഷ്യം പേശി വിറയൽ, മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ, ഒരു ഉറക്കത്തിനും പരിഹരിക്കാൻ കഴിയാത്ത ആ വിറയൽ, ക്ഷീണം എന്നിവ സൂചന നൽകുന്നു. രക്തപരിശോധനകൾ പലപ്പോഴും നിങ്ങളുടെ ലെവലുകൾ സാധാരണയായി ഉയർത്തുന്നു. ഒരുപക്ഷെ അത് ലാബ് നോർമലാണ്, ഒപ്റ്റിമൽ അല്ല. വലിയ വ്യത്യാസം. ഞാൻ ശരിയായി പരിശോധിച്ച് സപ്ലിമെൻ്റ് നൽകാൻ തുടങ്ങിയപ്പോൾ കാര്യങ്ങൾ മാറി. എൻ്റെ ഇരുമ്പിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും അളവ് പരിഹരിച്ച് 10 ദിവസത്തിനുള്ളിൽ ഞാൻ എൻ്റെ ഉച്ച കഴിഞ്ഞുള്ള ക്രാഷുകൾ അപ്രത്യക്ഷമാക്കി. മനുഷ്യനായി തോന്നാൻ എനിക്ക് 3 കപ്പി കാപ്പി ആവശ്യമില്ലായിരുന്നു. എനിക്ക് വീണ്ടും വ്യക്തമായി ചിന്തിക്കാൻ കഴിഞ്ഞു. ഞാൻ കൂടുതൽ ചിരിച്ചു. ഞാൻ ഉണരുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്രമം അനുഭവപ്പെട്ടു. നിങ്ങൾ അധികം മുന്നോട്ട് പോകേണ്ടതില്ല. ഓഫ് എന്ന് തോന്നുമ്പോൾ നിങ്ങളുടെ പുതിയ സാധാരണയെ അംഗീകരിക്കേണ്ടതില്ല. നിങ്ങളുടെ ശരീരം അഭിവൃദ്ധി പ്രാപിക്കാൻ പാകത്തിൽ ഇന്ധനം നൽകേണ്ടതാണ്. നിങ്ങളുടെ ക്ഷീണം ഒരു പോരായ്മയല്ല, അതൊരു സൂചനയാണ്. ശ്രദ്ധിക്കുക, ശരിയായ ഭക്ഷണം നൽകുക, നിങ്ങളുടെ ഊർജം തിരികെ നേടുക. ഒരു ബേൺ ഔട്ട് ആവശ്യമില്ല. If you love to watch this video, you can like, share and subscribe.